ഭക്തിയോടുകൂടിയൊരു സദസ്സാണ് ഇന്ന് ഈ സെമിനാറിൽ പങ്കെടുക്കാൻ ഇവിടെ വന്നത്. ഇത് കാണുമ്പോഴാണ് വാക്കുകൾക്ക് അതീതമാണ് ഇവിടെ നമ്മൾ അന്യോന്യം കൈമാറുന്ന സന്ദേശം എന്ന് മനസ്സിലാക്കുന്നത്. പലപ്പോഴും വാക്കുകൾ അപൂർണമാണ് എന്നുള്ളത് തിരിച്ചറിയുന്നത് ഇത്തരം ഒരു സന്ദർഭത്തിൽ. ഇവിടെ നമ്മൾ ചിന്തിക്കുക, സനാതനധർമ്മം എന്ന് പറഞ്ഞാൽ അർത്ഥം എന്താണ് എന്ന് നമ്മൾ പലപ്പോഴും അനുഭവത്തിൽ നിന്നാണ് മനസ്സിലാക്കുന്നത്. അത് എത്രമാത്രം പുരാതനമാണോ അത്രമാത്രം നൂതനമാണ്, അത്രമാത്രം ശാശ്വതവുമാണ് എന്നുള്ളത് നമ്മൾ അനുഭവത്തിൽ നിന്ന് മനസ്സിലാക്കും. അത് ബോധ്യപ്പെട്ട സ്വാഭിമാനത്തിലാണ് നമ്മൾ ഈ സെമിനാറിൽ ഇവിടെ പങ്കെടുത്തുകൊണ്ടിരിക്കുന്നത്. അത് നമ്മെ ഏറ്റവും നന്നായി ബോധ്യപ്പെടുത്തിയത് കഴിഞ്ഞ ദിവസം പമ്പയിൽ നിന്നാണ് ആ സന്ദേശം നമുക്ക് കിട്ടിയത് എന്ന് എനിക്ക് തോന്നുന്നു. ഒരുപക്ഷെ നാട്ടുകള്ളനായ ജയന്തനെ പോലുള്ളവർ, അതുമല്ലെങ്കിൽ മഹിഷിയെ പോലുള്ളവർ ഒക്കെ അയ്യപ്പന്റെ വിഗ്രഹം ഏറ്റുവാങ്ങിക്കൊണ്ട് അയ്യപ്പനോട് മുന്നിൽ നിന്ന് വിളക്ക് തെളിയിച്ചപ്പോൾ, ഗീതാ ശ്ലോകങ്ങൾ ഉരുവിട്ടപ്പോൾ നമുക്ക് മനസ്സിലായി സനാതന ധർമ്മം എന്ന് പറഞ്ഞാൽ അത് സനാതനമാണ്. എതിർക്കുന്നവരെ കൊണ്ട് കൂടി ഇതൊക്കെ ചെയ്യിപ്പിച്ചേ ആ ധർമ്മം മുന്നോട്ട് പോവുകയുള്ളൂ. അവിടെ തന്നെ അവർക്ക് വീണടിയും എന്നുള്ളത്, അവിടെ സാഷ്ടാംഗം പ്രണമിക്കാതെ അത് മുന്നോട്ട് പോകാൻ സാധിക്കില്ല എന്ന് ആ ഉത്തമ ബോധ്യം, അത് അനുഭവം ഉണ്ടായതിന്റെ വെളിച്ചത്തിൽ ആ സ്വാഭിമാനത്തിൽ കൂടിയാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇവിടെയുള്ള നമ്മുടെ മാധ്യമ സുഹൃത്തുക്കളോട്, അവരുടെ ക്യാമറാമാന്മാരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ഈ വേദി എടുത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങളെ ഒന്ന് മുഖം കാണിച്ചില്ലെങ്കിലും കുഴപ്പമില്ല, ക്യാമറ ഒന്ന് പുറകോട്ട് തിരിക്കുക. ഇവിടുത്തെ യഥാർത്ഥ കാഴ്ച നിങ്ങൾക്ക് അല്പമെങ്കിലും ആത്മാർത്ഥതയുണ്ടെങ്കിൽ ഈ യഥാർത്ഥ കാഴ്ച ഒന്ന് കാണിക്കണം എന്ന് അഭ്യർത്ഥിക്കുന്നു. വളരെ വിഷമമുണ്ട്. ഏത് കാര്യത്തിലാണെന്നറിയാമോ? ഞങ്ങൾക്കൊരു പ്രത്യേക സിദ്ധിയില്ല. കാരണം കഴിഞ്ഞ ദിവസം പമ്പയിൽ ഒരു പ്രത്യേക സിദ്ധി ഉണ്ടായിരുന്നു. അവിടെയുള്ള കസേരകളെല്ലാം നിറഞ്ഞിരുന്നു. പക്ഷെ അയ്യപ്പ ഭക്തർ നോക്കുമ്പോൾ കാണുന്നു. അയ്യപ്പ ഭക്തർ നോക്കുമ്പോഴെല്ലാം ഒഴിഞ്ഞ കസേര മാത്രം കാണുന്നു. പക്ഷേ ചില നിക്ഷിപ്ത താല്പര്യക്കാർ നോക്കുമ്പോ കസേര എല്ലാം നിറഞ്ഞിരിക്കുന്നു. അങ്ങനെ ആ നിക്ഷിപ്ത താല്പര്യക്കാർക്ക് വേണ്ടി ഈ കസേരകളെ ഒഴിച്ചു കാണിക്കാനുള്ള സാങ്കേതിക വിദ്യയോ അല്ലെങ്കിൽ അതിന്റെ അത്ഭുതമോ ഞങ്ങൾക്ക് ഇല്ല എന്നതിലെ വിഷമം കൂടി ആദ്യം പങ്കുവയ്ക്കുന്നു.